ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ദോഹ ആക്രമണം ചർച്ച ചെയ്യാൻ സെപ്റ്റംബർ 14, 15 തീയതികളിൽ ഖത്തറിൽ അടിയന്തര അറബിക് ഇസ്ലാമിക് ഉച്ചകോടി ചേരാനാണ് തീരുമാനം. അതിനിടെ UAE, Egypt, Bahrain, Saudi Arabia, Kuwait, Oman ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഭരണാധികാരികൾ, വിദേശമന്ത്രിമാർ, പ്രതിനിധികൾ ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ദോഹയിലെത്തി. ഹമാസ് നേതാക്കളെ പുറത്താക്കിയില്ലെങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്ന തെമ്മാടി രാഷ്ട്രത്തിന്റെ ഭീഷണിക്കെതിരെ എന്ത് പ്രതിരോധം തീർത്താലും സമ്പൂർണ്ണ പിന്തുണയാണ് ഖത്തറിന് ഓരോ ദിവസവും ലഭിക്കുന്നത്.
ഇസ്രായേൽ നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം UAE president Doha സന്ദർശിക്കുകയുണ്ടായി. UAE Qatar ബന്ധത്തിലെ ഐക്യദാർഢ്യത്തിന്റെ ഏറ്റവും വലിയ സൂചകമായി വേണം ഈ സന്ദർശനത്തെ വിലയിരുത്താൻ. ഖത്തറിന്റെ പരമാധികാരവും സർവ സ്വതന്ത്രവും സംരക്ഷിക്കാൻ UAE ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഖത്തറിനോടൊപ്പമാണ്. ഖത്തറിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇവർ ഈ ആക്രമണം പ്രാദേശിക സ്ഥിരതയെ തകർക്കുന്ന ഒരു അപകടകരമായ നീക്കമായി വിലയിരുത്തുന്നു. ഭാവി നിലപാടുകൾ എന്താവണമെന്നതിനെക്കുറിച്ച് ഇവർ ആലോചിച്ചു വരികയാണ്. ഐക്യരാഷ്ട്ര സംഘടന, അന്താരാഷ്ട്ര കോടതി, മനുഷ്യാവകാശ സംഘടനകൾ എന്നിവ ഈ സംഭവത്തിൽ ശക്തമായ നിലപാട് ഇസ്രായേലിനെതിരെ സ്വീകരിക്കുന്നതായാണ് കണ്ടത്. ഈ രാജ്യങ്ങളുടെ പ്രധാന ആവശ്യം ഗാസ വിഷയത്തിൽ ഇസ്രായേലിന് മേൽ വരും ദിവസങ്ങളിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം കൂടിയേക്കാൻ സാധ്യതയുണ്ട്. ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ഭീകരാക്രമണം മധ്യസ്ഥതയുടെ വഴികൾ തന്നെ തകരാൻ കാരണമായിരിക്കുന്നു. ഇസ്രായേലിനെ അന്താരാഷ്ട്ര വേദിയിൽ കൂടുതൽ ഒറ്റപ്പെടുത്താനും ഇത് വഴിവെക്കും. പ്രത്യേകിച്ച് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട മിസൈൽ ഭീകരാക്രമണം നടന്നിരിക്കുന്നത്.
ABC Cargo and Courier, number one in GCC.